കൊരട്ടി പാഥേയത്തിൽ ക്രിസ്തുമസ് ആഘോഷവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള അനുമോദനവും നടത്തി. ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് കെ.ബി. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു അധ്യക്ഷത വഹിച്ചു. ക്രിസ്മസ് ആഘോഷ പരിപാടികൾ ചാലക്കുടി പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. കെ.എൻ. വേണു, കെ.സി. ഷൈജു, സുന്ദരൻ പനങ്കൂട്ടത്തിൽ, ജോസഫ് വെളിയത്ത്, കെ.ആർ. സുമേഷ്, സണ്ണി ഗോപുരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ ബിനോ പോൾ, ഡിവൈഎസ്പി എൽ.സി. ഡേവിസ്, ബിജു ആന്റണി ചാതേരി എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. വിശക്കുന്നവർക്കായി ദേശീയപാതയോരത്ത് ദിനംപ്രതി ഭക്ഷണം നൽകി വരുന്ന പാഥേയത്തിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 5 വർഷമായി നടന്നുവരികയാണ്.
ഉച്ചത്തിൽ സംസാരിക്കുന്ന അത്ര കേൾക്കാൻ എല്ലാവർക്കും പ്രയാസമുണ്ട്. എന്നിരുന്നാലും വളരെ കൂടുതൽ സംസാരിക്കാൻ മഹത്തരമായ ഒരു പരിപാടിയാണ്. മഹത്തരമായ ഒരു പരിപാടി ചെറിയ ആളെ
ആയിരിക്കുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. കാരണം പാഥേയത്തിൽ പണ്ടേ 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 യേശുദേവൻ കടന്നു കഴിഞ്ഞു. സുമനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളെല്ലാം അത് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സുമനസ്സുള്ളവർക്ക് സമാധാനം. ഏതോ സുമനസ്സുകൾ വിഭാവനം ചെയ്ത് പ്രാവർത്തികമാക്കുന്ന ഈ പാഥേയം നിങ്ങൾ വാഴട്ടെ. ഒരുപാട് പേർക്ക്.